ഹരേ കൃഷ്ണ, ജയ ജയ് ശ്രീ Radhe shyam, ശ്രീ ഗുരുവായൂരപ്പ ശരണം. Radhe shyam ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വേവലാതി വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന ടോപ്പിക്കുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. താൻ പാതി ദൈവം പാതി എന്ന വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തേ പറ്റൂ, എന്നാലേ ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യൂ. അതായത് ഒരു പ്രശ്നമുണ്ടാകുമോ എന്ന് നമ്മൾക്ക് ഭയമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്തിനെക്കുറിച്ചാണ് നമ്മൾ ഭയപ്പെടുന്നതെന്ന് കൃത്യമായി എഴുതുക. പിന്നെ രണ്ടാമതായി അതിനെക്കുറിച്ച് എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നെഴുതുക. മൂന്നാമതായി എന്താണ് ചെയ്യേണ്ടതെന്ന് നിശ്ചയിക്കുക. നാലാമതായി ആവശ്യമെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കാൻ ഉടൻ തന്നെ ആരംഭിക്കുക. ഇതൊന്നും ചെയ്യാതെ വെറുതെ എല്ലാം ദൈവം തരും എന്ന് വിചാരിച്ചിരിക്കരുത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ വിചാരിച്ച എന്തെങ്കിലും കാര്യം നടക്കാതിരുന്നാൽ നമ്മുടെ ലക്ഷ്യമല്ല, തന്ത്രം മാറ്റുക. പോരാതെ ടെൻഷൻ അടിക്കാനും പാടില്ല. ശരീരത്തിൽ ടെൻഷൻ കാരണം ഉയർന്ന രക്തസമ്മർദ്ദം, സന്ധിവാതം, തൈറോയിഡ് എന്നിവ ഉണ്ടാകുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങൾ വന്നാൽ ഞാൻ മേൽപ്പറഞ്ഞ നാല് സ്റ്റെപ്പ് ഫോളോ ചെയ്യുക. ഒരു പരിധിക്കപ്പുറം നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ആശയക്കുഴപ്പവും വേവലാതിയും ഉണ്ടാവും. കൂടുതൽ അന്വേഷണവും ചിന്തയും ഹാനികരമാവുന്ന ഒരു സമയം വരും. നാം തീരുമാനിക്കുകയും പ്രവർത്തിക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ, ജയ് ജയ് ശ്രീ Radhe shyam, ശ്രീ ഗുരുവായൂരപ്പ ശരണം.